ഈ മാസം ഭയങ്കര വയറുവേദന. എത്ര ഗുളിക കുടിച്ചിട്ട് ഈ ഒരു വേദനക്ക് ഒരു കുറവില്ല. മാസാ മാസം ഇത് അതുപോലെ വരും ചെയ്യാ വേദന. ഏ ഇപ്പൊ ഉമ്മ എന്തൊക്കെ പറയാണോ? എന്താ പറയാന്ന് കേൾക്കണം ഒരുപാട്.
അല്ല മുട്ടിയെ, എന്താ അന്റെ കഥ? ഇജ്ജ് രാവിലെ രണ്ട് ദോശയും ചുട്ടേച്ചിങ്ങാണ്ട് അന്റെ പിള്ളേർക്കും കൊടുത്ത് ഐറ്റങ്ങൾ സ്കൂൾക്കും പറഞ്ഞയച്ചിട്ട് ഇരിക്കലൊടത്തിയതാണല്ലോ ഈ റൂമിന്റെ ഉള്ളില്. ഈ പെരന്റെ ഉള്ളില് വേറെ പണിയൊന്നും ഇല്ലേ? ഇന്ന് കൂട്ടാനും ചോറും കറിയൊന്നും വെക്കണില്ലേ? എന്താ അന്റെ കഥ? ഇപ്പൊ ഉച്ചക്കേ ചോറിനാ വരുന്നുള്ള ബോധമൊന്നും എനക്കില്ലേ? അല്ല എന്താ അന്റെ കഥ? ആരുണ്ടാക്കുച്ചിട്ടാണ് ഈ ചോറും കൂട്ടാനൊക്കെ? ഈ ഞാൻ പോയി ഉണ്ടാക്കണം ഇനിയിപ്പോ?
അതുമ്മ എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ.
ആ കല്യാണം കഴിഞ്ഞേ മുതൽക്ക് ഞാൻ കേൾക്കണതാണ് അന്റെ ഈ വേദനയും വരുത്തും, തീരാത്തൊരു വേദനയും വരുത്താണല്ലോ അന്റെ ഈ വേദനയും വരുത്തും. അല്ല അറിയാൻ പാടി കഴിഞ്ഞിട്ട് ചോദിച്ചാ എന്തെങ്കിലും ഒരു തീരോ ഈ വേദന എനിക്ക്? എന്നും വേദന തന്നെ. എനിക്ക് എന്നാ സൂക്കടില്ലാത്തത്? എന്നും അസുഖാണ്. ഏതൂനൊരു വാദം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ ഒരു വേദന ഉണ്ടായാൽ മതി, അപ്പൊ എനിക്ക് കെടുത്തായി. അല്ല അന്റെ മക്കളെ ഇജ്ജ് സ്കൂൾക്ക് പറഞ്ഞയക്കാനും ഒരു സൂക്കടും ഞാൻ കണ്ടില്ലല്ല. ഐറ്റങ്ങളെ കുളിപ്പിക്കാനും തോർത്താനും കൺമഷി എഴുതി കൊടുക്കാനും പൊട്ട് തൊട്ടിച്ച് പറഞ്ഞയക്കാനൊന്നും ഞാനൊരു വേദന എന്റെ കണ്ടില്ല. അപ്പൊ രാവിലെ അപ്പൊ എനക്ക് പണിയെടുക്കേണ്ട ഇതായപ്പോൾ എനക്ക് വേദന. പന്ത്രണ്ടര ഒരു മണിയാകുമ്പോത്തിന് ആ തന്ത ഇങ്ങോട്ട് ചോറിനാൻ വരും. അതിനാരെ ചോറ് കൊടുക്കല്? ഇജ്ജ് ഇതിന്റെ ഉള്ളിൽ വേദനയും വരുത്താണെന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ഈ മാസമുറ. അന്റെ ഒരു വല്ലാത്തൊരു മാസമുറയാണ്.
ഉമ്മ രാവിലെ ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ പിള്ളേരെ സ്കൂൾക്ക് പറഞ്ഞയക്കുമ്പോൾ വെറും വയറ്റിൽ തന്നെ പറഞ്ഞയക്കാൻ പറ്റുമ്മ. അതുകൊണ്ട് വെക്കണം മാതിരി ഞാൻ നീച്ചുണ്ടാക്കിയതാണ്.
ഞാനിതൊക്കെ കഴിഞ്ഞ് വന്നതന്നെയാണ്. ഇന്റതൊക്കെ ഒരു പേറ് കഴിഞ്ഞേക്കാൻ ആ വേദന നിന്നേക്കണത്. ഇത് രണ്ട് പേറ് പറ്റിട്ടും അന്റെ വേദന നിന്നിട്ടില്ല. ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. പണിയെടുക്കാൻ മടിച്ചിട്ട് എന്നല്ലാതെ എല്ലാ ഇപ്പൊ എന്തെന്ന് ഇതിനൊക്കെ പറയല്?
ഞാൻ ഉണ്ടാക്കിക്കോളാം ഉമ്മ. ഇപ്പൊ വരുമ്പോത്തിനല്ലേ, അപ്പോത്തിനൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഇജ് എടുത്തോളാന്നല്ല, ഇജന്നെ എടുക്കണം. വേറെ ആരെടുക്കാനാണ് ഇവിടെ? ഈ കാലോണ്ട് കൈയോണ്ട് വയ്യാത്ത ഞാൻ എടുക്കണം. അല്ല ഇന്റെ മകളെ ഒരു ആരാന്റെ പെരേക്ക് കെട്ടിച്ചതാണ്. ഓളും ഓളെ ഒരു അമ്മായിമാന്റെ ഇടയിൽ തന്നെ നിക്കണ്. ഓൾക്ക് ഈ പറഞ്ഞ മാതിരിക്ക് വേദന വരുത്തെന്നും പറഞ്ഞാണ്ട് എനിക്ക് വിളിക്കണവും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. എല്ലാവർക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഉണ്ടാവും മാസം മുറ. എന്നാലും അന്റെ പോലത്തെ ഒരു സൂക്കട ആർക്കും ഉണ്ടാവില്ല. എന്നും സൂക്കടാണ്. ഒന്നല്ലെങ്കിൽ മാസമുറന്റെ വേദന പറയും, അല്ലെങ്കിൽ ഊരവേദനന്റെ പറയും. ഇന്റെ വേദന വരുത്ത് ഞാൻ ആരോടാ പറയല്? അത് ചെന്ന് പറഞ്ഞാട്ടിക്ക. എന്നും സൂക്കട, ഓരോ കാരണം പറഞ്ഞിരിക്കന്നെ. മര്യാദക്ക് വന്നുകാണ്ട് അടുക്കളയത്തുള്ള പണിയൊക്കെ നോക്കാൻ നോക്ക്. ആ തന്തപ്പ വരും ചോറുന്നാന്. ആ പിന്നെ ആ മുരിങ്ങ മരത്തുമ്മന്നേ ആ മുരിങ്ങരയില് പൊട്ടിച്ചങ്ങാണ്ട് അങ്ങട് താളിച്ചാണ്ടി.
ഓരോ കാരണം പറഞ്ഞിരിക്കാണ്. ഇന്റെ വേദനയും വരുത്തൊന്നും ഞാൻ ഇങ്ങനെ പറയണില്ല. അല്ലെ ഞാൻ പോയി പണിയെടുക്കാം അടുക്കളയില്. ഇന്റെ ആ വേദന വരുത്തി മറന്നിട്ട് ഞാൻ പോയി പണിയെടുക്കാം. അല്ല ഇന്നെക്കാട്ടി വയസ്സ് ഇങ്ങക്കാണല്ലോ. ഏഹ് ഇവിടെ ഇപ്പൊ വയസ്സന്മാര് ചെറുപ്പക്കാരും ചെറുപ്പക്കാര് വയസ്സന്മാരുമാണ് ഈ പെരന്റെ ഉള്ളില്. എല്ലാ പിന്നെ വേഗം വന്ന് എടുക്കാൻ നോക്ക്. ഇനി ഞാൻ പറഞ്ഞിങ്ങനെ ചിണിഞ്ഞിരിക്കാൻ നിക്കണ്ട. ഇനിയിപ്പൊ ചിണിഞ്ഞിരുന്നാലും എന്റെ ഇവിടെ ആരും കാണാനും ഇയ്യ കേൾക്കാനും ഇയ്യ. വേഗം അങ്ങട് വരാൻ നോക്ക്.
മകൾക്കൊരു വയറുവേദന ഉണ്ടാവല് പോലും ഇല്ലാലോ. മാസം മാസാവുമ്പോൾ അവളിങ്ങോട്ട് വരും. അതൊന്നും ഉമ്മ ഇപ്പൊ കണ്ണില് കാണില്ല തോന്നും. അല്ലേലും മരുമോളും മകളും എത്ര വ്യത്യാസമുണ്ട്. ഹോ. പാത്രം സൊലുവെള്ളം കലക്കി കുടിച്ചാലാ വറുത്ത് കുടിച്ചാലാ മാറി. ഇപ്പൊ ഇപ്പൊ വരും ചോറ് നാനും. ഇപ്പൊ തന്നെ നേരം കുറഞ്ഞു. സാമ്പാർ വെക്കട്ടെ.
ഓ തമ്പുരാട്ടി അടുക്കളയിൽ കേറി. എല്ലായിടത്തുണ്ട് മരുക്കള്. നിന്റെ മരുവളെ പോലെ ലോകത്ത് ആർക്കും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു മരുവള്. കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓൾക്കും അസുഖമാണ്. ഈ ഒരു വയറുവേദനന്റെ പേരും പറഞ്ഞിങ്ങാണ്ട് വേറെ ആരും ഈ മാസം മുറ അനുഭവിക്കാത്ത മരിക്കാണ് ഓളെ കാട്ടിക്കൂട്ടലോ. വല്ലാത്തൊരു വിധി തന്നെയാണ് ഇന്റെ വിധി. എന്നും അസുഖം എന്നും അസുഖം. ആ ചെക്കൻ നയിക്കണ പൈസ മൊത്തം ഈ ഒരു മാസമുറന്റെ പേരും പറഞ്ഞങ്ങാണ്ട് എത്ര ഒന്നാണ് ആസ്പത്രി കൊണ്ടുപോയി കൊടുത്തിരിക്കണ ഈ ഒരു വേദനന്റെ പേരും പറഞ്ഞങ്ങാണ്ട്. അപ്പൊ ഡോക്ടറെ കാണിച്ചാൽ മാറാത്തൊരു വേദന. ഇനി കള്ളത്തരം എന്നല്ലാതെ എന്തെന്നാ പറയല്? നാല് പുറമുള്ള പെൺകുട്ടികളൊക്കെ നേരത്തെ അടിച്ചോരി തുടച്ചും തിരുമ്പലും കൂളിയും വെച്ചുണ്ടാക്കലും കഴിഞ്ഞിങ്ങാണ്ട് ഔത്ത് കയറിങ്ങാണ്ട് ഓരോരോ ആളെ വിജയിച്ചിട്ട് നിൽക്കും. ഇവിടെ അങ്ങനല്ല, ഓൾക്ക് പറ്റും. ഓളെ മക്കളെ നല്ല കൊണ്ടടക്കാനും മക്കൾക്ക് നല്ലോണം തിന്നാൻ കൊടുക്കാനും. ഞാൻ ഈ തന്തി ഇവിടെ ഇരുന്നുങ്ങാണ്ട് തിന്നാലും തിന്നില്ലെങ്കിലും ഓൾക്ക് ഒരു കുഴപ്പമില്ല. ഓള് നല്ല ഉസാറാണ്. പിന്നെ പറ്റും ഓളെ പെരേക്ക് ഇങ്ങനെ ഫോൺ വിളിക്കാൻ ഇരുന്നിട്ട്. ഓളെ കാട്ടിക്കൂട്ടിൽ കണ്ടാ വിചാരിക്കും ലോകത്ത് ഓളെന്നെ പെണ്ണുള്ളൂ.
ഇല്ല, ഇന്ന് രാവിലെ ആ മക്കളെ സ്കൂൾക്ക് ഓള് പറഞ്ഞയച്ച അപ്പോൾ ഓൾക്ക് ഒരു മാസം മുറി ഞാൻ കണ്ടില്ല. ഇതിപ്പോ അടുക്കളയിൽ സിങ്കില് നിറച്ച് പാത്രം, റാക്കുമ്മ നിറച്ച് പാത്രം, ദോശ ഉണ്ടാക്കി ചട്ടി ഗ്യാസുമ്മ വെച്ചുങ്ങാണ്ട് ഓളാണ്ട് പൊയ്ക്കണ്. ഓൾക്ക് മാസമുറന്റെ വേദന പോലും ഇല്ല. മനുഷ്യൻ കുടുങ്ങിപ്പോയതാണ് ഇതൊക്കെ. ഇത് ചക്കൊന്നും അലിഞ്ഞില്ലല്ലോ ചൊയ് നോക്കാൻ, ഇതിന്റെ ഉള്ളിലിരിപ്പ് എന്താന്നറിയാൻ. അതൊരു കുടുക്കായിപ്പോയി.
മോളെ. ആ ഉമ്മ.
ആ നിങ്ങളാ കേറി വരി.
എന്താ പാടുമ്മ? സുഖം തന്നെയല്ലേ? കൊഴപ്പൊന്നുമില്ലല്ലോ?
ഓ ഇവിടെ ഞങ്ങൾക്കിപ്പോ എന്ത് സൂക്കേട് ഉണ്ടായാലെന്താ, നിങ്ങളെ മകൾക്ക് നല്ല പരമ സുഖല്ലേ, പെരയിലൊരു പണി എടുക്കണ്ട. എന്നും ഈ ഒരു മാസമുറന്റെ പേരും പറഞ്ഞുകാണ്ട് കാലുവേദനയാണ് കൈ വേദനയാണ് പറഞ്ഞിരുന്നാ മതിയല്ല. ഞങ്ങൾക്കാർക്കും പിന്നെ ഈ മാസമുറ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെ മകൾക്ക് മാത്രാണല്ലോ ഈ മാസമുറ ഉള്ളൂ. അല്ല ഇവിടെ ചുറ്റുപാട്ടിലുണ്ട് മരുക്കളും മക്കളൊക്കെ, ഓർക്കൊന്നും ഇങ്ങനത്തെ വേദനയും വരുത്തും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്റെ മകന്റെ പൈസ അതിന് കുറേ ചികിത്സിച്ച് പോവാന്നല്ലാതെ വേറൊരു മാറ്റമൊന്നും ഞങ്ങൾ കാണുന്നില്ല. എന്നും മാസമുറയാണ്, എന്നും ഓൾക്ക് വേദനയും വരുത്തുകയാണ്. കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിങ്ങളെ മകൾക്ക് അസുഖമാണ്. നിങ്ങൾ ഇതൊന്നും മകള് പറഞ്ഞു കൊടുക്കാതെയാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്? അല്ല അറിയാൻ പാടിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. എന്റെ ഒരുത്തിയുണ്ട് ആരാന്റെ പെരയിൽ നിൽക്കണേ, ഓൾക്ക് ഇങ്ങനത്തെ അസുഖവും കാര്യങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ മാസമുറന്റെ വേദന നിങ്ങൾക്കും എനിക്കായാലും ഈ അസുഖം ഇതൊക്കെ മാസാ മാസത്തിൽ ഉണ്ടാവുന്നതാണ്. പക്ഷെ നിങ്ങളെ മകൾക്ക് മാത്രം ഇതിനൊരു അസുഖം, ഇതൊരു അസുഖമായി കൊണ്ടടക്കുക. ചൊല്ലുണ്ടല്ലോ, ഒരു ഉദ്യോഗം കൊണ്ടടക്കണ മാർക്കാണ് നിങ്ങളെ മകൾ ഇതിങ്ങനെ കൊണ്ടടക്കണത്. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല അമ്മ, നിങ്ങൾ കേൾക്കണം. ഇന്ന് രാവിലെ നിങ്ങളെ മകള് അടുപ്പത്തത്തെ പണികളൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് റൂമിൽ പോയി ഇരിക്കുകയാണ് ഈ വേദന എന്ന് പറഞ്ഞിട്ട്. ആ തന്തപ്പ പണി കഴിഞ്ഞ് വരും. ആ തന്തനെ ഇനി ആരാ നോക്കല്? ആ ത ഇന്റത് പോട്ടെ, ഇക്കൊരിറ്റ് കഞ്ഞിവെള്ളം അവിടുന്ന് ഇവിടുന്നും കിട്ടിയാൽ ഞാൻ കുടിക്കും. ഇനിയിപ്പോ ഈ നാലോർത്ത് ഏത് പെരേ പോയാലും ഇക്കൊരിറ്റ് കഞ്ഞിവെള്ളം കിട്ടി തരുമോന്ന് ചോദിച്ചാൽ ഓര് തരും. പക്ഷെ തന്തക്ക് ഞാൻ എവിടുന്ന് വാങ്ങിക്കൊടുക്കാനാ? ആൾക്കാർ ചോദിക്കൂല എന്റെ പെരയിൽ മരിയോളില്ലേ എന്നുള്ളത്? പിന്നെ എന്തിനാ മകൻ പെണ്ണെട്ടി കൊടുന്നെന്ന് ചോദിക്കൂലേ?
ആ ഉമ്മുട്ടി എവിടെ?
ആ ഓളവിടെ അടുക്കളയിലുണ്ട്. ഉമ്മുട്ടിയേ ഉമ്മുട്ടിയേ, അന്റെ ഉമ്മതാ വന്നിക്കണ്.
ആ ഇതിപ്പോ എന്തുമ്പോ പറയാതൊരു മുന്നറിയിപ്പില്ലാതെ വന്നിക്കണേ.
നിങ്ങളോടൊന്ന് പറഞ്ഞു കൊടുക്കോണ്ടി. ഇല്ല, ഓള് നിങ്ങക്ക് ഫോൺ വിളിക്കണ്ടല്ലോ ദിവസം, നിങ്ങക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? നിങ്ങൾ എന്താ പിന്നെ പറഞ്ഞു കൊടുക്കണേ? പിന്നെ കുട്ടി ഞങ്ങളൊക്കെ കുടുങ്ങിന്നല്ലാതെ അല്ലെങ്കിലും ആദ്യം ചക്കൊന്നും എഴുതിയില്ലല്ലോ ചൊയ്ന്ന് നോക്കാൻ, ഇതെന്താ ഇത് ഇത് നോക്കാൻ. ഇനിയിപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യം തോന്നിയാൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ കണ്ടതിന് നേരെ മുഖത്ത് നോക്കിയാണ്ട് ആരോടായാലും പറയും, എനിക്ക് അത്ര തന്നെ ഉള്ളു. ഇമ്മ, ഇതിപ്പോ എന്തൊരു മുന്നറിയിപ്പില്ലാത്ത വരവ്? ആ മോളെ, ഞാൻ പിള്ളേരൊക്കെ ഒന്ന് കാണാലോചിച്ചിട്ട് വന്നതാണ്. ഓരോടൊക്കെ പോയി സ്കൂൾ പോയിട്ടുണ്ടാവൂലേ? അല്ലമ്മ, ഞാൻ പറയണോണ്ടൊന്നും തോന്നല്ലേ. നിങ്ങള് കുട്ടികളെ കാണാൻ വേണ്ടി വന്നതല്ലേ? നിങ്ങള് പേരക്കുട്ടികളായിട്ട് നിങ്ങളിപ്പോ സ്കൂൾക്ക് പോയിക്കാണ്. ഐറ്റങ്ങളെ കാണാൻ വരുമ്പോഴെങ്കിലും കയ്യിലെന്തെങ്കിലും കരുതി വന്നൂടായിന? ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ മാറ്റത്തെ കഥയിലാണ്. ആ കയ്യിലെന്തെങ്കിലും കരുതാൻ വേണ്ടല്ലേ അല്ലേ? ഇവള് ഇവിടുന്ന് മാസാ മാസം ഓരോ പേരും പറഞ്ഞാണ്ട് നിങ്ങളെ പെരേക്ക് വരുമ്പോ എന്തെങ്കിലും തന്നാലല്ലേ നിങ്ങളെ കയ്യിലുണ്ടാവുള്ളൂ. അതിപ്പോ എന്റെ മകന്റെ പൈസ തന്നെയല്ലേ, ആര് കണ്ട് എത്രത്തോളം കണ്ടിട്ടും കാണാതൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അല്ലേലും നിങ്ങളെ മകൾക്ക് എന്റെ അമ്മ വേറെ എന്താണ് ഞാൻ വേറെ എന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ. ഉം എന്തായാലും നടക്കട്ടെ. ഉമ്മ വരും, ഉമ്മ ഒന്നും കാര്യാക്കണ്ട. ഉമ്മ ഏതായാലും അടുക്കളയ്ക്ക് വരും. ഏതായാലും അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, വരും. നമുക്ക് രണ്ടാൾക്കും അവിടെ നിന്ന് വർത്താനം പറയും ചെയ്യും, എന്റെ പണിയും കഴിയും. വരി. ആ എന്താ മോളെ അന്റെ അമ്മായിമാനെ കൊണ്ട് ഇജ്ജ് ഇങ്ങനെ പറയിപ്പിക്കണ്? ഉമ്മാന്റെ കുട്ടി എന്നാ അസുഖാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കലാണ്. ഇമ്മാക്ക് തോന്നുന്നുണ്ടാ ഇമ്മ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ അസുഖാന്ന് പറഞ്ഞ് കെടുക്കുന്നുള്ളത്? ഇതെല്ലാ മാസം ഉമ്മാന്റെ തൊള്ളേന്ന് ഞാൻ കേൾക്കുന്നതാണ്. ഉമ്മാക്ക് അറിയണതല്ലേ എൻ്റെ ആ മാസം മുറന്റെ വേദന. അങ്ങനെ എന്തെങ്കിലും വേദനയായിട്ട് ഞാൻ കുറച്ചു നേരം പോയിരുന്നാൽ മതി, അപ്പൊ എനിക്കും മക്കൾക്കും ഇല്ലാത്ത കുറ്റങ്ങളില്ല. അതിപ്പോ കേട്ട് കേട്ട് തഴമ്പായിക്കണം ഉമ്മ. അതൊക്കെ ഉമ്മാന്റെ കുട്ടിനോട് ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ട് മാസം മുറ ആവണ ടൈമിൽ ഇന്നൊന്ന് വിളിക്കാൻ, ഞാൻ വന്ന് എടുത്തു തരുമല്ലോ ഇവിടുത്തെ പണി, എനിക്ക് വെജാന്നുള്ളത്. എൻ്റെ അമ്മായിമാക്ക് അറിയില്ലല്ലോ ഇപ്പൊ എനിക്ക് വേദന എന്നുള്ളത്. കാര്യം എന്തായിട്ടുണ്ടെങ്കിലും അവരിപ്പോ വയസ്സായതല്ലേ, ഇനിയിപ്പോ എന്ത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ ചെയ്താലും ചെയ്തില്ലേലും ഉമ്മാന്റെ കുട്ടിക്ക് തന്നെ കുറ്റം. ഉമ്മാടിന്റെ ഇപ്പ ഇങ്ങനെ തന്നെയാണ് ഉമ്മാടിനോട് പെരുമാറല്. ഏയ് ഇപ്പൊ പാവമ്മ, ഇപ്പ ഇക്കൊക്കെ പാവാണ്. ഇമ്മാക്ക് ഈ വർത്താനം തന്നെ ഉള്ളൂ, ഉള്ളൊരു പാവാണ്.
എന്നാ ഇജ്ജ് ഇങ്ങോട്ട് നിക്ക്, ഉമ്മ അവിടെ ഒരു കസാല ഇട്ടിരിക്ക്. ഇമ്മേ അടിച്ചൊരു തുടച്ചിട്ട് റേക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി തരാം. എന്താ മീന് കൂട്ടാൻ വെക്കാനുള്ളത് ഇങ്ങോട്ട് എടുക്ക്, ഞാൻ നന്നാക്കി തരാം. ആ നല്ല കഥായി. ഇന്നെ കാണാൻ വന്നിട്ടേ ഞാൻ ഉമ്മാനെ കൊണ്ട് ഇവിടുത്തെ പണി എടുപ്പിക്കല്ലേ. ഇമ്മ അവിടെ ഒരു പാത്ത് നിന്നാ മതി, പണിയൊക്കെ ഇതാന്ന് അറിയുമ്പോതിനും കഴിയും. ഇനിയിപ്പോ ഒരു പണിയില്ല, ഉപ്പേരി ഉണ്ടാക്കാൻ തന്നെ ഉള്ളൂ. ഇതാ മീനൊക്കെ കറിയൊക്കെ വെച്ച് വെച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ തന്നെ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. ഉമ്മ ഒന്ന് പോണില്ല, ഉമ്മ എൻ്റെ അടുത്ത് ഒരു ദിവസം നിക്കാച്ചിട്ട് വന്ന തന്നെയാണ്. കാക്കിയും താത്തിയേ താത്താടുക്ക് പോയിക്കാണ്. പിന്നെ ഇപ്പൊ പെരയിൽ ആരും ഇല്ല, പെര പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്നോട് പറയേ എൻ്റെ അടുത്ത് വന്ന് നിന്ന നിക്കാന്, നാളെ രാവിലെ പോവും ചെയ്യാം, പിള്ളേരുടെ അടുത്ത് രണ്ടു ദിവസം നിൽക്കും ചെയ്യാലോ. ഇജാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചാൽ തീരെ വരൂല്ല. അപ്പൊ ഉമ്മ ചെയ്തു തരാം, ഇജ്ജ് ഇങ്ങോട്ട് നിക്ക്. നാളെ പോകുമ്പോത്തിന് ഇതൊന്ന് ഒലുമ്പി, ഇന്ന് വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഒലുമ്പി ഇട്ടാൽ മതി. അപ്പൊ നാളെ പോകുമ്പോത്തിന് ഉണങ്ങും ചെയ്യാലോ. ഇത് കണ്ടൊരു ലൂസുള്ള മാക്സിങ് കാട്ടെ.
ഓ അപ്പൊ ഇവിടെ കൂടും കുടുക്കൊക്കെ എടുത്തുങ്ങാണ്ട് പാർക്കാൻ വേണ്ടി തന്നിട്ടല്ലേ തള്ള. കാണിച്ചരങ്ങൾ അവിടെ പാർപ്പിക്കാം. ഒരു ഉസുറും പൊളിയും തന്നെ ഇരുത്തി കൂടെ പോയില്ലേ മകളോടങ്ങനെ വന്ന് കച്ച കെട്ടി കിടക്കാൻ. ഞാൻ പൈസയും തിന്നാൻ കൊടുത്തിട്ട് എൻ്റെ മകൻ ചെലവ് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. വന്നാ പോവൂല്ല, പോയാ വരൂല്ല. ഇങ്ങനെയുണ്ടാവും ഒരു തള്ളാര്. കാണിച്ചരാം, ആ ഞാൻ ഇവിടെ നല്ല നിർത്തി തരാം.
എന്നാ ഉമ്മാക്ക് രണ്ട് ദിവസത്തിന് വെച്ചിട്ട് നിക്കാൻ വേണ്ടി വന്നാ മതി. ഇത് ഭാഗ്യം ഒരു ദിവസത്തിന് വെച്ചിട്ട് നിക്കാൻ വേണ്ടി വന്നിക്കണ്. കാക്കി താത്തി നാളെ തന്നെ വരുവോ? ഇല്ലടി, ഇജ്ജ് പേടിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ഇവിടുത്തെ കാക്കാനോടേ ഹോട്ടലിൽ നിന്ന് വല്ലതും തിന്നിട്ട് വരാൻ പറഞ്ഞോണ്ട്. അല്ല അപ്പൊ എന്താ ചെയ്യാ, ഇജ്ജ് ഒറ്റക്കാവുമ്പോ അതും എനിക്കൊരു മെനക്കെടന്നല്ലേ. ഞാനേ അങ്ങോട്ട് വരാം. ആ ഉമ്മൂട്ടിനോട് ഉമ്മൂട്ടിനെയും കൂട്ടിക്കാണ്ട് ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ഉമ്മുട്ടിയെ നമ്മളെ എളീമയാണ് വിളിച്ചിരുന്നത്. വല്യമ്മേ ബാത്റൂമിൽ എന്താണ് കുളിക്കാൻ എന്തിനായിട്ട് പോയപ്പോൾ നടും തച്ച് വീണിക്കണാല, എന്നിട്ട് കാല് മുറിഞ്ഞിക്കണാല, കാലിന് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണാല. ഓൾക്കാണെങ്കിൽ ഒറ്റക്ക് താങ്ങാനും പിടിക്കാനും വെച്ചാന്ന്. അപ്പൊ നമ്മളോടൊന്ന് അങ്ങോട്ട് ചെല്ലാന്. ഇജേ കൂട്ടാനും ഇതൊന്നും വെക്കണ്ടട്ടോ, അതൊക്കെ എടുത്തുങ്ങാണ്ട് ഇതിക്ക് വെച്ചാളാ, എന്താണ് ഫ്രിഡ്ജിൽ കണ്ട് വെച്ചാളാ. അല്ലെങ്കിൽ വേണ്ട, കൂട്ടാനൊക്കെ എടുത്തുങ്ങാണ്ട് പൊതിഞ്ഞാണ്ട് എടുത്തോ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം, അവിടുന്ന് വെക്കാം കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ. പിന്നെ പാത്രവും റാക്കൊക്കെ ഒന്നാണ്ട് തുടച്ചിട്ടാളാ. ഇനി എന്നാ നമ്മളിപ്പോ ഇങ്ങോട്ട് വരികയെന്നൊന്നും പറയാൻ പറ്റൂല. ഇനി വല്യമാന്റെ കാലിന്റെ സൂക്കേട് മാറുവോളം നമ്മളവിടെ നിൽക്കേണ്ടി വരും. അല്ലാതെ ഇന്നെ കൊണ്ട് പറ്റൂലല്ലോ താങ്ങാനും പിടിക്കാനൊന്നും. അനക്ക് ഓൾക്കും കൂടിയാണ് താങ്ങും പിടിക്കും ചെയ്യാലോ. ട്ടാ കുഞ്ഞോള അപ്പ അങ്ങോട്ട് വരാന്നും പറഞ്ഞിട്ടുണ്ട്. ഇജ്ജ് വേഗം നോക്കൂട്, ഇനി നേരം കളയണ്ട. ഇമ്മ ഇപ്പൊ തന്നെ പോണ്ടോ? പോണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ പോയിക്കോളി.
ഞങ്ങളിപ്പോ പോവും ചെയ്യേ, ഞങ്ങളെ പിന്നാലെ തന്നെ കണ്ട് ഇറങ്ങിക്കോളി. ഇനി വെയിലും ഇതൊക്കെ മൂത്തിട്ടുണ്ടെങ്കിൽ അതും സുയിപ്പ് തന്നെയാണ്. ആ ഞാൻ ഇപ്പൊ ഇറങ്ങും. ഞാൻ അതപ്പോ മോളോട് പറഞ്ഞിട്ടുള്ളൂ ഞാൻ ഇപ്പൊ പോകുന്നുള്ളത്. പിള്ളേരെ ഇനി ഫോണിൽ കൂടെ വീഡിയോ കോൾ വിളിച്ചാലും കാണാലോ. ആ എന്നാ വേ നോക്ക് മുട്ടിയാ, ഇനി നേരം കളയാൻ നിക്കല്ലേ. ഞാൻ ആ വണ്ടിക്കാരനെ വിളിക്കട്ടെ, നമുക്ക് ആ വണ്ടി വിളിച്ചും തന്നെ പോവാം. ട്ടാ ഓളിപ്പോ വിളിച്ച് പറഞ്ഞ കേട്ടില്ലേ? മേ നോക്കട്ടാ. ആ ഗ്യാസൊക്കെ നല്ലോണം തുടച്ചിട്ടാ. ആ
ആ
നമ്മ പോട്ടെ, ഇജ്ജ് വേഗം പണിയൊക്കെ എടുത്തുങ്ങാണ്ടേ പോവാൻ നോക്ക്. ഇനിയിപ്പോ വല്യമ്മ ഓപ്പറേഷൻ കഴിഞ്ഞെടുക്കുമ്പോ ഓരെ വെറുപ്പിക്കണ്ട, ഉമ്മാട്ടി പോവാൻ നോക്ക്. ഇജ്ജ് മോൻ വിളിച്ച പറയോണ്ടിട്ടാ ഉമ്മ വന്നീന്നുള്ളത്, പിള്ളേരോടും പറയോണ്ടി ഉമ്മ വന്നീന്നുള്ളത്. ഇനിയിപ്പോ ഫോൺ വിളിച്ചാല് കാണാലോ പിള്ളേരെ, അല്ലെങ്കിൽ ജോയിവുള്ള ദിവസം അങ്ങോട്ട് വരുവുണ്ട്. ആ നമ്മ പോയി. ഉമ്മാന്റെ പേഴ്സ് പോടുമ്പോ വെച്ചത് ഇമ്മ ടേബിൾ മേലായിട്ട് വെച്ചിക്കണ തോന്നുന്നു. നമ്മ പോയിട്ടാ. ഇമ്മാക്കേ പിള്ളേരെ കാണാൻ വേണ്ടി പൂതിയച്ച് വന്നും ചെയ്ത് ഇതും ചെയ്തില്ല. മോളെ ഉമ്മ മറന്നതാട്ടാ പിള്ളേർക്ക് മുട്ടായി കൊണ്ടുവരാൻ. പിന്നെ ഇജ്ജന്നല്ലേ പറച്ചിൽ എന്നോട് ഉമ്മ ഇങ്ങനെ മുട്ടായി കൊടുക്കുന്നാണ്ട് പിള്ളേരെ ഇങ്ങനെ വഷളാക്കണ്ട, പല്ല് പീപ്പല്ലാവുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വാങ്ങാൻ വിട്ടും പോയി. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് വിട്ടും പോയി. നമ്മ പോയിട്ടാ. പോയിട്ടാ.
ആ പാവൻ്റെ അമ്മ പിള്ളേരിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി പൂതിച്ച് വന്നി. ഇന്ന് രാവിലെ എനിക്ക് വല്യമ്മ വിളിച്ചതാണ്. അപ്പോൾ വല്യമ്മക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞിക്കണമെന്നൊക്കെ പറയുമ്പോൾ നിന്റെ അമ്മ അവിടെ നിൽക്കണേന് ഉമ്മ കൽപ്പിച്ചൂട്ടി പറഞ്ഞയച്ചതാണ്. അല്ലാതെ രാവിലെ കറിയൊക്കെ വെക്ക്, ഇപ്പൊ ചോറിനാൻ വരുമെന്ന് പറഞ്ഞമ്മ പെട്ടെന്ന് വെച്ചിങ്ങാണ്ട് കറിയൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് പോവുക എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. എന്നാലും പാവായിപ്പോയി. ഇമ്മാക്ക് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല പാവത്തിനോട്.
നിഴലായി പ്രിയനേ നീയങ്ങു പോയി.